നമ്മുടെ എല്ലാ കൂട്ടായ്മകളെയും തകർത്ത് എല്ലാം തങ്ങളുടെ വരുതിയിലാവണം, ഇവിടെ എല്ലാ കാര്യങ്ങളും തങ്ങൾ വഴിയേ നടക്കാവൂ എന്ന് വിചാരിക്കുന്ന ചില അല്പബുദ്ധികളാണ് ഇന്ന് സമുദായത്തിൻ്റെയും മറ്റും നേതൃത്വത്തിലെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത്. അവരുടെ ഗൂഢമായ പദ്ധതികൾ പലതും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പൊളിയും, അള്ളാഹു അതൊക്കെ പൊളിക്കും.
കേരളത്തിലെ സുന്നി സംഘടനകൾ എല്ലാം പങ്കെടുത്തുകൊണ്ട് ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചതായി അറിയിക്കുന്നു. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകർ, അതിൻ്റെ സംഘാടകർ, അതിൻ്റെ നേതാക്കന്മാർ, അവരിൽ നിന്നുള്ള ചിലർ എന്നെ വിളിച്ചു. അത് ഈ 3-ാം തീയതി, അതാ ഇന്നലെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങളതിൽ പങ്കെടുക്കണം, നിങ്ങൾ തന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും വേണം എന്നതാണ് എല്ലാ സംഘടനകളുടെയും ഒന്നായുള്ള അഭിപ്രായം എന്നൊക്കെ പറഞ്ഞപ്പോൾ 3-ാം തീയതി എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുകയില്ല എന്നവരെ അറിയിച്ചു. പിന്നീട് പിന്നെയും വിളിച്ചു നിർബന്ധമായി ആവശ്യപ്പെട്ടപ്പോൾ 4-ാം തീയതി ചില പരിപാടികളൊക്കെ ഉണ്ട്, അത് മാറ്റിവെച്ചുകൊണ്ട് 4-ാം തീയതി പങ്കെടുക്കാമെന്ന് ഞാൻ സമ്മതിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ 4-ാം തീയതിയിലേക്ക്, അതായത് ഇന്നത്തെ ഈ ദിവസത്തിലേക്ക് സമ്മേളനം മാറ്റി വെക്കുകയും ഇന്നത് നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 4-ാം തീയതി ഇവിടെ എറണാകുളത്ത് നടക്കുന്ന സുന്നി സംഘടനകളെല്ലാം ഒരുമിച്ച് കൂടിയുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതായിരുന്നു. അതിന് കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് വരാനുള്ള ടിക്കറ്റ് സൗകര്യങ്ങളും ഒക്കെ ഇതിന് ബന്ധപ്പെട്ടവർ ചെയ്തതുമാണ്. പക്ഷേ ഈ ആഴ്ചയിൽ, ഇതിനു മുമ്പുള്ള ആഴ്ചയിലൊക്കെ തുടർച്ചയായുള്ള യാത്രയും മറ്റും കാരണം ചില പ്രയാസങ്ങളുണ്ട് എന്നത് ബന്ധപ്പെട്ടവരെ ഞാൻ അറിയിച്ചിട്ടില്ല. കാരണം ഞാൻ ഏതായാലും ഇന്ന് പങ്കെടുക്കണമെന്ന ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ജോലി ചെയ്യണ സ്ഥാപനമാവുന്ന മുണ്ടക്കുളം ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയിൽ അഥവാ ജലാലിയ അറബി കോളേജിൽ ബഹുമാനപ്പെട്ട ഫതഹുള്ള തങ്ങളുടെ അവർ മരണപ്പെട്ട് ഈ 7-ന്റെ ദിവസമായതുകൊണ്ട് നിർബന്ധമായും അവിടെ നടത്തപ്പെടുന്ന അനുസ്മരണ പരിപാടിയിലും മറ്റും പങ്കെടുക്കാനുണ്ടായതുകൊണ്ട് ട്രെയിൻ നിശ്ചയിക്കപ്പെട്ട സമയത്ത് എത്തിപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണവും പങ്കെടുക്കാൻ സാധിക്കാത്തതിലുള്ള വിഷമം എല്ലാവരെയും അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു ചെറിയ വോയിസ് നിങ്ങളെല്ലാവരെയും കേൾപ്പിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വോയിസ്, ഈ വീഡിയോ ഇന്ന് നൽകിയും കൊണ്ടിട്ട് നിങ്ങളോട് എല്ലാവരോടും ഒന്നുകൂടി പങ്കെടുക്കാൻ സാധിക്കാത്തതിലുള്ള വിഷമം അറിയിക്കുകയും ചെയ്യാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഷാജഹാൻ ദാരിമി പനൂർ, തിരുവനന്തപുരം ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടി അള്ളാഹു എല്ലാ അർത്ഥത്തിലും വിജയിപ്പിക്കട്ടെ. അതിനുവേണ്ടി ഇതുവരെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകുകയും ചെയ്യട്ടെ. ബഹുമാന്യരായ തങ്ങളവർകൾ സയ്യിദുൽ ഉലമ, നമ്മുടെ ഉമ്മത്തിൻ്റെ ഇന്നത്തെ ആവേശമായ മഹാനർ പങ്കെടുക്കില്ല എന്നൊരു പ്രചരണം നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വളരെ നിരാശാജനകമായ ഒരു സ്ഥിതിവിശേഷം നമ്മുടെ പ്രവർത്തകർക്കിടയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും സയ്യിദുൽ ഉലമ ശാരീരികമായി അവിടെ പങ്കെടുക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലാണുള്ളത് എന്നതൊരു സത്യമാണ്. പക്ഷേ എല്ലാ വിഷയങ്ങളെയും പ്രതിപാദിച്ചുകൊണ്ട് അവിടെ വന്നാൽ സംസാരിക്കുന്ന പോലെ മഹാനർ വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക തന്നെ ചെയ്യും. മറ്റു ചില ആളുകൾ ചെയ്തതുപോലെ സമയത്ത് പലരെയും പേടിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുന്ന ഒരവസ്ഥയല്ല ഉള്ളത്. ചില ആളുകൾക്ക് ഇപ്പോഴാണ് ചിലരെക്കുറിച്ച് അവരില്ലെങ്കിൽ ഇത് നടക്കൂല എന്നൊക്കെ ഇപ്പോഴാണ് തോന്നിയത്. അത് ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാവാം. പക്ഷെ സയ്യിദുൽ ഉലമ തീർച്ചയായും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടകൻ മഹാനവറുകൾ തന്നെയാണ് എന്ന് സമസ്തയുടെ പക്ഷത്ത് നിൽക്കുന്ന നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ കൂട്ടായ്മയിൽ ഒരു ഭാഗം എന്ന നിലയ്ക്ക് അന്തസ്സോടെ നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാ സഹോദരങ്ങളോടും പറയാൻ കഴിയും.
ഏതായാലും വളരെ ചില മോശമായ ശ്രമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. ചിലരുടെ രാഷ്ട്രീയ സ്വാധീനവും കുടുംബ മഹാത്മ്യവും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ കൂട്ടായ്മകളെയും തകർത്ത് എല്ലാം തങ്ങളുടെ വരുതിയിലാവണം, ഇവിടെ എല്ലാ കാര്യങ്ങളും തങ്ങൾ വഴിയേ നടക്കാവൂ എന്ന് വിചാരിക്കുന്ന ചില അല്പബുദ്ധികളാണ് ഇന്ന് സമുദായത്തിൻ്റെയും മറ്റും നേതൃത്വത്തിലെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിൽക്കുന്നത്. അവരുടെ ഗൂഢമായ പദ്ധതികൾ പലതും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പൊളിയും, അള്ളാഹു അതൊക്കെ പൊളിക്കും. ഏതായാലും ഇൻഷാ അള്ളാഹ് പ്രവർത്തകരുടെ നിരാശ മാറ്റിവെച്ചുകൊണ്ട് ആവേശപൂർവ്വം ഇതിൽ പങ്കെടുക്കുകയും ഇനി അങ്ങോട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് രാഷ്ട്രീയ കോമരങ്ങൾക്കൊപ്പം തുള്ളുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് രാഷ്ട്രീയക്കാർ അവരുടെ റോള് നിർവഹിച്ചാൽ മതി. സമുദായത്തിൻ്റെ ആത്മീയമായ പ്രശ്നങ്ങൾ, അതുപോലെ അവരുടെ മതപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഏതു കാര്യങ്ങൾക്കും ഒന്നാം സ്ഥാനം പണ്ഡിത സഭകൾക്കായിരിക്കും. പ്രത്യേകിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പണ്ഡിത സഭകൾക്കായിരിക്കും, പണ്ഡിതന്മാർക്കായിരിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടും ഒരു മുന്നറിയിപ്പും ഇന്നത്തെ സമ്മേളനം പ്രദാനം ചെയ്യുന്നുണ്ട്. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ ഒരുമിക്കുക, ഒരുമിച്ച് കൂടുക എന്നത് പലരെയും ബേജാറാക്കിയിട്ടുണ്ട്. ആ ബേജാറാണ് പല പ്രചരണങ്ങളുടെയും കുപ്രചരണങ്ങളുടെയും അതുപോലെ പല വൃത്തികെട്ട പരിശ്രമങ്ങൾക്കും നിമിത്തമായി തീർന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇവിടെ സൂര്യനുദിക്കേണ്ടതുണ്ട്, ഇനിയും നിലാവുകൾ ഒരുപാട് വരാനുണ്ട്, ഇനിയും ജലധാരകൾ ഒഴുകാനുണ്ട്. ഇതോടുകൂടി അവസാനിക്കുന്നില്ല. ഏതായാലും അഹ്ലുസുന്നയുടെ പ്രവർത്തകർ ആവേശത്തോടുകൂടി ഇന്നലെ വരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് എന്ത് ആവേശമാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്, ആ ആവേശം ഒട്ടും ചോർന്നു പോകാതെ ധൈര്യസമേതം മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. തീർച്ചയായും നമ്മുടെ പക്ഷത്തായിരിക്കും അള്ളാഹുവിൻ്റെ സഹായവും വിജയവും. നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ അള്ളാഹു ഇഷ്ടപ്പെട്ട അമലായി സ്വീകരിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിൻ്റെ ആവേശത്തിനും അന്തസ്സിനും അഭിമാനത്തിനും ഒരു നിമിത്തമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.